ഹലോ നമസ്കാരം. Chikku Cute World ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക ചക്ക വറക്കുകയാണ്.
ചക്ക വറക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കയെല്ലാം ചുള ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് റെഡിയാക്കണം. ചുള നമ്മൾ ചക്ക വെട്ടി റെഡിയാക്കി, അപ്പോൾ ചുള അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞെടുക്കുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ റെഡിയാക്കുകയാണ്. അതിൻ്റെ തുമ്പും വാലും നമ്മൾ അരിഞ്ഞ് അത് വേവിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവശം മാത്രം, ആ കുരു ഇരിക്കുന്ന അത്രയും സ്ഥലം മാത്രം നമ്മൾ ഇങ്ങനെ ഇതാക്കി വെക്കുകയാണ്. അപ്പോൾ അതരിഞ്ഞ് അത് വേവിക്കാനും ബാക്കി വറക്കാനും വേണ്ടിയിട്ട്
ഇപ്പോൾ ഈ കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞിടുന്നത് വേവിച്ച് വേവിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വേവിച്ച് അതിൻ്റെ തലപ്പും
തല ആ തലവശം ബാക്ക് ഭാഗം ബാക്കും അരിഞ്ഞെടുത്തിട്ട് ബാക്കി നമ്മൾ വറ
ബാക്ക് വശം അപ്പോൾ കുറേ അങ്ങനെ. അപ്പോൾ അത് അങ്ങനെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഇനി അത് അത് മാറ്റി വെച്ചു.
വറക്കാൻ വേണ്ടിയിട്ട് വറ വറക്കാനുള്ള ക്രമീകരണം
ബാക്കി ഭാഗം അതിങ്ങനെ നീളത്തിനിങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ചേട്ടായും കൂടെ കൂടിയിട്ടുണ്ട്.
നീളത്തിന് അരിഞ്ഞെടുക്കണം.
അങ്ങനെ ഒരു ഒരേ നെറ്റിന് അരിഞ്ഞെടുക്കണം. അത് പിന്നെ കീറി കീറി അരിഞ്ഞെടുക്കുക. ഇങ്ങനെ കറക്റ്റിന് അരിഞ്ഞെടുക്കുക. ചക്കാലം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഇരിക്കണം.
നല്ല നയിപ്പുള്ള പണിയാണ്. അരിഞ്ഞ് അത് നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ എനിക്കും ഒരു പണി കിട്ടി, ചക്ക അരിയൽ. അപ്പോൾ ഞാനും കുറച്ച് അരിഞ്ഞ് സഹായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഞാനും അരിഞ്ഞു. പിന്നെ വേണ്ട കുറച്ച് കഴിഞ്ഞപ്പോൾ ലിച്ചുവിനെയും കൂട്ടി, ലിച്ചുവും കൂടി കൂടി അരിഞ്ഞു.
ലിച്ചുവും കൂടെ ലിച്ചുവിന് അരിയാൻ ഭയങ്കര പൂതി. അപ്പം
ലിച്ചുവിൻ്റെ ആഗ്രഹമല്ലേ എന്ന് ചോദിച്ചു ലിച്ചുവിനെയും കൂട്ടി അരിയാൻ. നമ്മളറിയാമല്ലോ, ഇത് കുറേ അരിഞ്ഞാലും ഇത് വറുത്തെടുക്കുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ.
അപ്പം അരിഞ്ഞ് ഞാൻ ഇരുന്നിരുന്നിരുന്ന് പുറമൊക്കെ കഴക്കാൻ തുടങ്ങി. ഇങ്ങനെ നീളത്തിന് അരിഞ്ഞരിഞ്ഞ് അപ്പം അങ്ങനെ അരിഞ്ഞ് അപ്പം അതരിഞ്ഞ് നമ്മൾ
ഒരു മുറ അരിഞ്ഞിട്ടുണ്ട്.
അപ്പം അത് മുഴുവൻ അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടേ.
ഒരു അരിഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കി.
കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ അത് ഫുള്ള് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി. ഒരു മുറം ഉണ്ടായിരുന്നു അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാട്ടോ വറക്കുന്നത്. അപ്പോൾ തീയൊക്കെ കത്തിച്ചിട്ട് ഉരുളിയാണ്, ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ തീ നല്ലപോലെ കത്തുന്നുണ്ട്.
ഉപ്പ് പുരട്ടി വെച്ചേക്കുകയാണ്.
ഉപ്പ് പുരട്ടിയിട്ടില്ല. ഉപ്പ് നമ്മൾ പുരട്ടുക, അതിനകത്തേക്ക് ഇടുക, അതാണ്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഉപ്പാകുമ്പോൾ ഇങ്ങനെ നീര് വലിയില്ലേ, വെള്ളം മാതിരി ആവും. അതുകൊണ്ട് അത് അമ്മയുടെ ടിപ്പാണ്.
നല്ല പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മൾ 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 ആട്ടിയെടുത്ത നല്ല വെളിച്ചെണ്ണ കേട്ടോ. ഒരു കാലം ശുദ്ധമായ ശുദ്ധമായ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
ശുദ്ധமான വെളിച്ചെണ്ണ.
പിന്നെ ശുദ്ധമായ ശുദ്ധമായ വെളിച്ചെണ്ണയും ശുദ്ധമായ ചക്കയും.
ചൂടായോ എന്ന് നോക്കിയതാണ് കേട്ടോ. എണ്ണ ആണ് ഇപ്പം നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വാരിയിട്ടിട്ട് ഇനി ഉപ്പിടും.
ഇപ്പം എണ്ണ തിളച്ച
ഉപ്പിട്ടിട്ട് അന്നേരം തന്നെ ഇളക്കും.
ഉപ്പിടും. പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി തിരുമ്മിയിട്ട് ആണ് എണ്ണയിലേക്ക് ഇടുന്നത്.
മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പിട്ട്
കുറച്ച് ഉപ്പിട്ടു
ഇപ്പം ഞാൻ കൈ കൊണ്ടൊന്ന് തിരുമ്മുകയാണ്.
നല്ലോണം തിരുമ്മി തിളച്ച എണ്ണയിലേക്ക് ആദ്യം ഒരെണ്ണം ഇട്ട് നോക്കി എണ്ണ ചൂടായോ എന്ന്.
അപ്പം
അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്.
അതിങ്ങനെ മുരിഞ്ഞ് വരാൻ തുടങ്ങി. അപ്പം നമ്മൾ ബാക്കി
ആ അപ്പോൾ ബാക്കിയുള്ളതും കൂടി ആ എണ്ണയിലേക്കിട്ടു. നല്ലോണം ഇളക്കി കൊടുക്കും തവി കൊണ്ടും. കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നല്ല തിളച്ച എണ്ണയിലേക്ക് ബാക്കിയും കൂടി ഇട്ടു നല്ലോണം ഇളക്കി കൊടുക്കണം.
അതിന് നല്ലോണം മൂത്ത് വരണം, അത് വരെ ഇളക്കി
നല്ല മൂത്ത് വരുമ്പോൾ നല്ലോണം ഒരു സൗണ്ട് ഉണ്ടാകും. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കുറച്ച് വെച്ച് നല്ലോണം കളറ് വ്യത്യാസം വരും മൂക്കുമ്പം. ചുവന്ന കളമോ സൗണ്ട് നല്ല മൂത്ത് കളർ തന്നെ ഒരു കളറ് മാറി വന്നു.
ഉണ്ട്. അപ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കാൻ തുടങ്ങി. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു
ആ വെളുത്തതൊക്കെ വെച്ച് ഒരു ചുവന്ന കളറായി.
ഒരു കിലി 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 കിലാന്നൊരൊച്ച കേൾക്കും. അത്
ആ അപ്പോൾ നല്ല മൂത്തു കോരി
ഉണ്ട്, കിലി കിലാന്ന് ഒച്ചയുണ്ട്.
കോരിയെടുത്തു.
അപ്പോൾ അത് കോരിയെടുത്ത് അപ്പോൾ ബാക്കി നമ്മൾ അതേപോലെ തന്നെ എല്ലാം കോരി റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് റെഡിയായിട്ടുണ്ട്.
റെഡിയായിട്ടുണ്ട്.
ചക്ക വറുത്തതും കട്ടൻ ചായ.
ചക്ക കട്ടൻ ചായയും. അപ്പം രാ ഞാൻ രാവിലെ ചക്ക വറുത്തതും കട്ടൻ ചായയും കഴിക്കുകയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട്
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും Subscribe ചെയ്യുകയും ചെയ്യണം. കമൻറ്റും ചെയ്യണം കേട്ടോ. ഞങ്ങളെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും നന്ദിയും നന്ദിയുണ്ട്, നന്ദിയും സ്നേഹവും കൊണ്ട്.
അപ്പോൾ സ്നേഹവും
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്യുകയും Subscribe ചെയ്യുകയും സഹായിക്കണം, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
നമ്മളെല്ലാം Subscribe ചെയ്തൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കണേ.
അപ്പം വീണ്ടും ഇതുപോലുള്ള വേറെ വീഡിയോ വേറെ വെറൈറ്റി വീഡിയോകളായിട്ട് ഞങ്ങൾ വരും.
അടുത്ത വീഡിയോ ആയിട്ട് വരും.
അപ്പോൾ ചക്ക വറുത്തതും കട്ടൻ ചായ ചായ വരും.
കട്ടൻ ചായയും.
Okay, thank you.
Okay, thank you.